നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, തർക്കങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു വലിയ നേതാവ്, A I C C general secretary, ചിലപ്പോൾ കേരളത്തിലുള്ള congress നേതാക്കളെല്ലാം സ്നേഹപൂർവ്വം ഹൈക്കമാൻഡ് എന്ന് വിളിക്കുന്ന അതിശക്തനായ ഒരു നേതാവ്. പക്ഷേ ഈ ശക്തനായ നേതാവ് കേരളത്തിലെ കാറ്റടിച്ചിട്ടാണോ, ഇനി അതല്ല ദേശീയ തലത്തിൽ മുഴുവൻ congress പാർട്ടിയെ ഒരു വശത്താക്കിയതിൻ്റെ അമിത ആത്മവിശ്വാസത്തിലാണോ എന്നറിയില്ല, ചിലപ്പോഴൊക്കെ പറയുന്നതൊക്കെ മണ്ടത്തരമായി നമുക്ക് തോന്നാം. മണ്ടത്തരം എന്ന് പറഞ്ഞതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതായത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി ആൾക്കാരുടെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ആ വിശദീകരണത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടമാണല്ലോ ഇപ്പോൾ പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടുള്ള പ്രാദേശിക നേതാക്കൾ, അതായത് വി കെ ശ്രീകണ്ഠൻ അടക്കം അവിടുത്തെ ഡി സി സി അധ്യക്ഷന്മാരെല്ലാവരും ചേർന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പി ആർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഭൂലോക പെണ്ണുപിടിയൻ എന്ന് പേരുദോഷം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴുകി വെളുപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി അലക്കി വിരിച്ച് കിടത്താനുള്ള ഒരു പരിപാടിയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ടെ congress നേതൃത്വം. ഇത് ഇത് സംബന്ധിച്ച് ചോദിച്ചു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ ഇപ്പോഴും പാർട്ടി പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ, congress പാർട്ടി എന്താ നടപടി എടുക്കാത്തത് എന്നായിരുന്നു അത്രേ ചോദ്യം. ആ ചോദ്യത്തിന് ഈ കെ സി വേണുഗോപാൽ പറഞ്ഞ മറുപടി, ആര് പറഞ്ഞു കെ രാഹുൽ മാങ്കൂട്ടത്തിൽ congress ഇലുണ്ടെന്ന്? അന്ന് തന്നെ പാർട്ടി നേതൃത്വം നടപടിയെടുത്തതല്ലേ? അതായത് വി ഡി സതീശനും സണ്ണി ജോസഫും കൂടി അന്ന് നടപടിയെടുത്തു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി, അതോടൊപ്പം പാർലമെന്ററി അംഗത്വം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നഷ്ടപ്പെടുത്തി. ഇതേ രാഹുൽ മാങ്കൂട്ടം വി ഡി സതീശനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിലെത്തി കുറച്ചേരം ഇരുന്നിട്ട് തിരിച്ചുപോയി. ഏകദേശം മുപ്പത്തിയെട്ട് ദിവസക്കാലത്തെ വനവാസത്തിന് ശേഷം, വനവാസമാണോ അജ്ഞാതവാസമാണോ എന്നറിയില്ല, പാരസിറ്റാമോളും സെട്രിസിനും കഴിച്ച് ജീവിതത്തിലെ ഓരോ ദിവസത്തിലും ഉറക്കം കണ്ടെത്തിക്കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ വെളിവെട്ടത്തിലേക്ക് ഇറങ്ങി. ആ വെളിവെട്ടത്തിലേക്ക് ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കിയെടുത്ത് കൊത്തിക്കൊണ്ടുപോയി ഈ പറയുന്ന ആളുകൾ. അപ്പോഴും പറയുന്നത്, കെ സി പറയുന്നത് അവിടുത്തെ പ്രാദേശിക നേതൃത്വം ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണ്, അത് ഉത്തരവാദികൾ പ്രാദേശിക നേതൃത്വമാണ് എന്ന് പറയുന്നു. നമ്മൾ ആലോചിക്കുക, ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിന്റെ ചുമതല എന്നല്ല, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന വലിയ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവിൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണ് ഇത്. കേരളത്തിലുള്ള ഒരു പ്രാദേശിക ഘടകത്തെ, അതായത് congress പാർട്ടിയുടെ ഒരു ജില്ലാ ഘടകത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്കെതിരായി ഒരു നടപടി പോലും എടുക്കാൻ കഴിയാത്തത്ര അശക്തനായ ഒരു നേതാവാണോ കെ സി വേണുഗോപാൽ? അങ്ങനെയാണെങ്കിൽ പ്രിയ കെ സി, നിങ്ങൾ ഈ പണി ഉപേക്ഷിച്ച് വേറെ വഴിക്ക് വിട്ടു. ഒരു പ്രാദേശിക നേതൃത്വം ഇങ്ങനെ ഒരു congress ഇൽ നിന്ന് പുറത്താക്കിയ, യു ഡി എഫിന്റെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ട ഒരു നേതാവിനെ എടുത്തുകൊണ്ടുപോയി ഉള്ള സ്റ്റേജ് ഷോകളിൽ പ്രദർശിപ്പിക്കുകയും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇടപെടുത്തുകയും ചെയ്യുന്ന തരത്തിലാണ് നിങ്ങളുടെ പ്രാദേശിക ഘടകങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് നടപടിയാണ് ഹേ സ്വീകരിച്ചിട്ടുള്ളത്?
ഒരു വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ ഇനി ഞങ്ങൾക്ക് വിശദീകരണം നൽകണം. കാര്യം congress പാർട്ടി പുറത്താക്കിയ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതും ചെറിയ ഞഞ്ഞാപിഞ്ഞാ കേസിനല്ല, ഒരു പെണ്ണ് കേസിന്. ഒരു പെണ്ണ് കേസാണോ? അല്ല, നൂറോളം പെണ്ണ് കേസുകൾക്ക്. ആ കണ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക congress കുടുംബങ്ങൾക്കകത്തും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. ആ രീതിയിൽ പേരുദോഷം കേൾപ്പിച്ച ഒരു നേതാവിനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്ന ആ പ്രാദേശിക നേതൃത്വത്തിനെതിരെ എന്തായിരുന്നു ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഹൈക്കമാൻഡ് ചെയ്തത്? ഒരു കുന്തവും ചെയ്തിട്ടില്ല. എന്നിട്ട് സ്വന്തം കാര്യം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രാദേശിക നേതാക്കന്മാരെ വെറുതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെറുതെ കുറ്റക്കാരാക്കുന്നു, അത്രമാത്രം. ഉടനെ അടുത്ത പറയാണ്, ഇവിടെ സ്വർണ്ണക്കൊള്ള നടത്തിയ ആളുകൾ, അതായത് ശബരിമലയിലെ കേസ് പറയുകയാണ്, സ്വർണ്ണക്കൊള്ള നടത്തിയ ആളുകളെ സംരക്ഷിക്കുന്നില്ലേ? ആര് സംരക്ഷിച്ചു? പാർട്ടി സംരക്ഷിക്കുന്നുണ്ടോ? പാർട്ടി ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? അത് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അയ്യോ പത്മകുമാർ പാവമാണേ, പത്മകുമാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ വാസു പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന അത്ര ശുദ്ധനാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് ഈ പത്മകുമാറിനെയും എൻ വാസുവിനെയും ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ഇല്ലേ, ഇല്ല. പിന്നെയോ പറഞ്ഞ എന്താണ്? കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പോലും പത്മകുമാറിനെതിരെയും എൻ വാസുവിനെതിരെയും വിമർശനം ഉന്നയിച്ചു. ആ വിമർശനത്തിന് എന്തായിരുന്നു mvgovindan എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയുടെ മറുപടി? ആ ഗോവിന്ദൻ മാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നറിയാമല്ലോ, അയാ അവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്നായിരുന്നില്ല പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പറഞ്ഞ എന്താണ്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണത്രേ. അതിനുള്ള ഞാൻ അന്വേഷിച്ചിരുന്നു കാര്യങ്ങൾ, ആ അന്യ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, അവനോടൊപ്പം ഞാൻ വേദി പങ്കിടുന്നതിൽ എനിക്ക് യാതൊരു മോശവും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച ഒരു നേതാവ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ ആളിൻ്റെ പേര് കെ സുധാകരൻ എന്നാണ്. അദ്ദേഹം മുൻപ് വഹിച്ചിരുന്ന പദവി ബി കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്നു. ഇപ്പോൾ വഹിക്കുന്ന പദവി യു ഡി എഫിൻ്റെ കണ്ണൂർ എം പി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ കെ സി വേണുഗോപാൽ അത് കാണാതെ പോയത്? ഇവിടെ പാർട്ടി സംരക്ഷിച്ചോ? ഇല്ലേ ഇല്ല, അവരെ തള്ളിപ്പറഞ്ഞു. ഇവിടെ ചെയ്യുന്നത് എന്താ? പാർട്ടി സംരക്ഷിച്ചു പിടിക്കുന്നു. എന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു പെണ്ണുപിടിയെയും ഈ മോഷണത്തെയും രണ്ടിനെയും കൂടെ കമ്പയർ ചെയ്യാനെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. താരതമ്യം ചെയ്യുകയാണ്. ഒരാൾ നടത്തിയത് മോഷണം, അതിന് കുറ്റക്കാരനായി. എന്നിട്ട് mvgovindan മാഷ് പറഞ്ഞു എന്താണ്? കുറ്റപത്രം ഇറക്കിക്കഴിഞ്ഞാൽ അയാ അവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരിക്കും എന്ന് തറപ്പിച്ചു പറഞ്ഞു. ഇവിടെ പാർട്ടി നടപടി സ്വീകരിച്ചെങ്കിലും ആ പാർട്ടിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ആ പാർട്ടി പോയി വരെ പണി നോക്കടാവേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പാർട്ടി വേദികളിലും എല്ലാ നേതാക്കന്മാരുടെയും കൂടെ വേദി പങ്കിട്ടുകൊണ്ട് നടക്കുന്ന ഒരാൾ, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ എങ്ങനെ അതിനെ ന്യായീകരിക്കാനും നീതീകരിക്കാനും കഴിയും എൻ്റെ പൊന്ന് കെ സി വേണുഗോപാലെ എന്ന് തന്നെ തീർത്ത് ചോദിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് കൂടി അവിടെ പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
അപ്പോൾ രണ്ടിനെയും കയറി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടിലും രണ്ട് പാർട്ടികളും എടുത്ത നിലപാടുകളെക്കുറിച്ച് കൂടി കെ സി മനസ്സിലാക്കണം. എന്നിട്ട് പിന്നെ എന്തിനാണ് മീശയും വെച്ചുകൊണ്ട് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആൾ A I C C general secretary സ്ഥാനത്ത് ഇരിക്കുന്നത്? സ്വന്തം ഒരു ഒരു എന്താ പറയുക, ഒരു താഴേക്കിടയിലുള്ള പ്രാദേശിക ഘടകത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കതറിട്ട് നടക്കുന്നത്? ആരെ വെളുപ്പിക്കാനാണ് എന്ന് ചോദിക്കേണ്ടി വരും പച്ചയ്ക്ക് തന്നെ. പിന്നെ ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. അപ്പോഴാണ് പിന്നെ ആ ഒരു വിഷയത്തെ ശബരിമല വിഷയം കൊണ്ട് പൊതിഞ്ഞു വെക്കാനാണ് ശരിക്കും കെ സി ശ്രമിച്ചത്. പിന്നീട് കെ സി എടുക്കെ സ്വാഭാവികമായി ഏതൊരു congress നേതാവിനെ കാണുമ്പോഴും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംഭാവന എന്താണ് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉണ്ടാവുന്ന കാര്യമാണ്. അതേ ചോദ്യം ചോദിച്ചു. അതേ ചോദ്യം ചോദിച്ചപ്പോൾ ആദ്യം ഒന്ന് ഉരുണ്ട് കളിച്ചു. ഉരുണ്ട് കളി എന്ന് പറയാൻ നല്ല രീതിയിൽ ഉരുണ്ട് കളിച്ചു. അപ്പോൾ പിന്നീട് കർണാടക സർക്കാർ കൊടുത്തില്ലേ ഇരുപത് കോടി എന്നായി ചോദ്യം. അപ്പോൾ കർണാടക സർക്കാർ ഇരുപത് കോടി കൊടുത്തു. ആ ഇരുപത് കോടി സർക്കാരിലേക്ക് കൊടുത്തു. സർക്കാർ ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് congress ഇന്റെ പണമല്ല ഹേ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, അത് സി പി എമ്മിന്റെ പണമല്ലല്ലോ സർക്കാരിന്റെ പണമല്ലേ എന്ന്. സി പി എമ്മിന്റെ പണമല്ലല്ലോ സർക്കാരിന്റെ പണമല്ലേ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഡി വൈ എഫ് ഐക്കാർ നൂറ് വീട് വെക്കാനുള്ള ഫണ്ടാണ് സമാഹരിച്ചു കൊടുത്തിരിക്കുന്നത്. യൂത്ത് congress ഇന് അങ്ങനെ ഒരു ചരിത്രം അവകാശപ്പെടാൻ കഴിയുമോ കെ സി? കഴിയില്ല. അങ്ങനെ അവകാശപ്പെടാൻ പോയിട്ട് മിണ്ടാനും ഉരിയാടാനും കഴിയില്ല. എന്നിട്ട് കർണാടക സർക്കാർ ചെയ്തു കൊടുത്തതിനെ കുറിച്ച് പറയുകയാണ്. അവിടെ കർണാടക congress അല്ല ഹേ ചെയ്തത്, congress പാർട്ടിയുമല്ല ചെയ്തത്, കർണാടകത്തിലെ സർക്കാരാണ് ചെയ്തത്. ഇപ്പം എപ്പോഴെങ്കിലും ഉരുണ്ട് വീഴാൻ തയ്യാറായി നിൽക്കുന്ന കർണാടക സർക്കാർ, അവരാണ് ഇരുപത് കോടി കൊടുത്തു എന്ന് പറയുന്നത്. അതിനകത്ത് congress ഇന് എന്ത് പങ്ക്? അവിടെ congress ഇന് പങ്കില്ല. അത് കർണാടകത്തിലെ ഭരണഘടനാനുസൃതമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സർക്കാരാണ്. പിന്നെ നിങ്ങൾ സി പി എം അല്ലല്ലോ ഇവിടെ കൊടുത്തതെന്ന് പറയുമ്പോൾ തിരിച്ചും ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, സംസ്ഥാന സർക്കാരാണ് ചെയ്തത്, അല്ലാതെ കർണാടകയിലെ congress പാർട്ടി അല്ല എന്ന്. ഇനിയും ഈ നിങ്ങൾ ഞങ്ങൾ ഇനിയുള്ള കാര്യം പണമൊക്കെ പിരിച്ചു കഴിഞ്ഞു, ഞങ്ങളത് ചെയ്തു കൊള്ളാം എന്നാണ് കെ സി പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞ കെ സിക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ എത്ര കോടി പിരിഞ്ഞു കിട്ടി എന്നുള്ളത് തുറന്ന് ചോദിച്ചു. ഒരു മാധ്യമപ്രവർത്തക സധൈര്യം ചോദിച്ചു, നിങ്ങൾക്ക് ആ പണം എവിടുന്ന് കിട്ടി? ആ പണത്തിന്റെ കണക്കൊന്ന് പറയാമോ? കണക്കിന്റെ കാര്യം ചോദിച്ചാൽ എല്ലാവരും മറ്റേ പറയുന്ന പോലെ ബബ്ബ ബബ്ബേ അല്ല എന്ന് നമ്മൾ തിരിച്ചു പറയേണ്ടി വരും. അതാ അവസ്ഥ. ബബ്ബബ്ബേ അല്ല, കൃത്യമായി ബബ്ബബ്ബേ അടിച്ച് ഓക്കെ ബൈ സി യു എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ മുങ്ങൽ. അല്ലെങ്കിലും കാശിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർക്കെല്ലാം ഒരേ ഊര. അവരെല്ലാവരും ഇങ്ങനെ തന്നെ പ്രതികരിക്കൂ. നിങ്ങൾക്ക് വീട് വെക്കാനുള്ള ഫണ്ട് എവിടെ? അത് ഞങ്ങളുടെ കയ്യിൽ ഫണ്ടുണ്ട്. എന്നാൽ ഫണ്ടിന്റെ കണക്കൊന്ന് പുറത്തു വിടാമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ, അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ എന്തിന് ഒരു ആപ്പ് പുറത്തേക്ക് വിട്ടു? എല്ലാവരും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. ആ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന ആപ്പിനകത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന പണത്തിൻ്റെ അളവ്, ഞങ്ങൾ ചെലവഴിക്കുന്ന കണക്കിൻ്റെ എല്ലാം സുതാര്യതയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് മണ്ടത്തരമാണ് ഹേ നിങ്ങൾ വിളിച്ചു പറഞ്ഞത്.
ഈ മണ്ടത്തരം വിശ്വസിച്ച കുറേയധികം പൊട്ടന്മാർ ഇതെടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് നിന്ന് ഒരു ചുക്കുമില്ല, തേങ്ങയുമില്ല, മണ്ണാങ്കട്ടയുമില്ല എന്നുള്ള കാര്യം. അങ്ങനെ പോലും ജനങ്ങളെ പറ്റിച്ചു. ഇതാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ പറ്റിച്ചു, വഞ്ചിച്ചു. ഈ വഞ്ചിച്ചതിൻ്റെ ചരിത്രമല്ലാതെ ഈ പത്ത് വർഷക്കാലം congress പാർട്ടിക്ക് കേരളത്തിൽ എന്താണ് അവകാശപ്പെടാനുള്ളത് എന്ന വളരെ പ്രമുഖമായ ഒരു ചോദ്യം, അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്നത്തെ യു ഡി എഫ് നേതൃത്വം ബാധ്യസ്ഥരാണെന്നേ. അവർ മറുപടി പറഞ്ഞേ മതിയാകൂ. നിങ്ങൾ എന്താണ് ജനവഞ്ചനയല്ലാത്ത ഒരു പ്രവൃത്തി, ജനങ്ങളെ പറ്റിച്ചതല്ല ഇത്, ഞങ്ങൾ ആത്മാർത്ഥമായി ചെയ്തതാണെന്ന് പറയാൻ എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കെ സി വേണുഗോപാൽ തയ്യാറാകുമോ? സ്വന്തമായി നാട് നാടൊട്ട് ഇനി അതല്ല, ഈ കെ സി വേണുഗോപാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കി പിടിച്ചുകൊണ്ട് വേദി പങ്കിട്ടും ഒക്കെ നടക്കുന്ന ഈ ഒരു ഷോ ഉണ്ടല്ലോ, അതായത് ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും കൂടെ ചേർന്നുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വെളുപ്പിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പി ആർ വർക്ക്, പട്ടി ഷോ എന്നൊക്കെ പറയേണ്ടി വരും. ഈ പി ആർ വർക്കിനകത്ത് എന്തുകൊണ്ടാണ് ഇത്രയും ആത്മാർത്ഥമായി രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നത് എന്നൊരു ചോദ്യമില്ലേ? സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാകും. എന്താണ് മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ കാണുന്ന, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ അടക്കമുള്ള ഈ നേതാക്കൾ കാണുന്ന പ്രത്യേകത എന്താണ്? അപ്പോൾ ഒരു ഭയത്തിൽ നിന്നുണ്ടായ ഒരു പ്രത്യേകത ആയിക്കൂടായികയില്ലല്ലോ. സ്വാഭാവികമായും ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചു പോകില്ലേ? അതിനകത്ത് അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഒരിക്കൽ പോലുമില്ല. അപ്പോൾ എന്തോ ഉണ്ട് ഇവരെ. അപ്പം ഇനി വേറൊരു രാഷ്ട്രീയം കൂടി ചിന്തിക്കാം. അതിനകത്ത് രാഷ്ട്രീയം കൂടി ചിന്തിക്കുമ്പോൾ ഇതിനെ ഈ ലീഗിനെ അകറ്റി നിർത്തുന്നതിനും ലീഗിൽ അല്ല ഞങ്ങളുടെ ന്യൂനപക്ഷത്തിന്റെ ബേസ് എന്ന് കാണിക്കാനും വേണ്ടിയിട്ട് കണ്ണൂർ കേന്ദ്രീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മലബാർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടോ ലീഗിനെ അപ്രസക്തമാക്കി തീർക്കാൻ വേണ്ടി നടത്തുന്ന കള്ളക്കളികളുടെ തുടക്കമായി കൂടായികയുമില്ലല്ലോ. അതായത് ഒരു മലബാർ ബെൽറ്റ് ഇവിടെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമം കൂടി ആയി ആയി ഇതിനെ ചിലപ്പോൾ നമുക്ക് വിലയിരുത്തേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വടക്കൻ മേഖലകളിൽ, അതായത് മലബാർ മേഖലകളിൽ ഏറ്റവും അധികം സീറ്റ് നേടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനുള്ള എട്ടിൻ്റെ പണി, അതായത് ന്യൂനപക്ഷങ്ങളെ തങ്ങളിലേക്ക് യു ഡി എഫിലേക്ക് ആകർഷിച്ചു നിർത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ലീഗ് പ്രീണന നയത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ഉദ്ദേശം congress പാർട്ടിക്കുണ്ടോ എന്നുകൂടി ഈ കെ സി വേണുഗോപാൽ വ്യക്തമാക്കേണ്ടതുണ്ട്. അതുകൂടി പറഞ്ഞാലേ ഇതിൻ്റെ എല്ലാ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കണ്ണൂർ ബെൽറ്റിലേക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന കെ സുധാകരൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, അവൻ നിരപരാധിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതെൻ്റെ ശബ്ദമല്ല എന്ന വെറുതെ ഒരു ബൈറ്റെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് കൊടുത്തിട്ടുണ്ടോ? പോട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ നടക്കുന്ന രാഹുൽ ഈശ്വറിന് ഫോണിൽ വിളിച്ച സമയത്തെങ്കിലും അത് എൻ്റെ ശബ്ദമല്ല, അത് കെട്ടിച്ചമച്ചതാണ് എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പാവപ്പെട്ട അടൂർ പ്രകാശ് ഇടയ്ക്ക് വന്ന് പറഞ്ഞു പോയത് എ ഐ ടെക്നോളജി ഉള്ള കാലത്ത് ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്ന് പറഞ്ഞിട്ട് പോയി.
പക്ഷെ അത്ര പോലും ചിന്തിക്കാതെയും അത്ര പോലും ഏഹ്, അല്ലെങ്കിൽ അങ്ങനെ പോലും ഒരു മറുപടി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ നിന്ന് വീണിട്ടില്ല. അപ്പോഴും ധാർഷ്ട്യം കലർന്ന മറുപടിയാണ്. ഇന്ത്യയുടെ നിയമത്തിനനുസരിച്ച് അല്ലെങ്കിൽ നി- നിയമത്തിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ നിയമ സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ധാർഷ്ട്യം കലർന്ന മറുപടി മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും ചേർന്ന് ഇങ്ങനെ പൊതിഞ്ഞ് പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുന്നത്. എന്നിട്ട് പി ആർ വർക്കിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്നു. ഇപ്പോൾ ഒരു സിനിമാ നടി വരുന്നു, അവരെ വെറുതെ വിളിച്ചാൽ വരുന്ന ആൾക്കാരാണോ? അല്ലേ അല്ല, അവർക്ക് കാശ് കൊടുക്കണം. ഒരു സിനിമാ നടൻ വരുന്നു, അവർക്ക് കാശ് കൊടുക്കണം. അപ്പൊ ഇതിനെല്ലാം ഇത്തരത്തിലുള്ള പി ആർ വർക്കുകൾക്കടക്കം ഫണ്ട് എവിടെ നിന്ന് വന്നെത്തുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ പൊതുസമൂഹത്തിൽ? തീർച്ചയായും. അപ്പോൾ അതിന്റെ മേലെ പറക്കാൻ വേണ്ടിയിട്ട് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാർട്ടി കൃത്യമായി പാർട്ടിയുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. കുറ്റപത്രം സമർപ്പിച്ചാൽ ഈ പറയുന്ന എൻ വാസുവിനും പത്മകുമാറിനും ഇനി വീട്ടിലിരിക്കാം, വീട്ടിലിരിക്കേണ്ടി വരില്ല, അഴിയെണ്ണാം സമാധാനമായി, ഒരു പാർട്ടിയുടെ ലേബലൊട്ടിക്കാതെ മനസ്സമാധാനമായി അഴിയെണ്ണാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് പാർട്ടി കൊണ്ടെത്തിച്ചിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ അല്ലേ? അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുമുണ്ട്, ഇപ്പുറത്ത് മറ്റു ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തിനെയും ഏ, പെണ്ണുപിടിയെയും തമ്മിൽ ഇങ്ങനെ താരതമ്യം ചെയ്ത കെ സി വേണുഗോപാലിന്റെ തൊലിക്കെട്ടി അപാരം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.